ഹലോ ഗൈസ്, നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു കാർ പോർച്ചിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് ernakulam ഡിസ്ട്രിക്റ്റിലെ pattimattom എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം ഇവിടെ നമ്മൾ ചെറിയൊരു പോർച്ച് ചെയ്തിട്ടുണ്ട്. അത് ഏകദേശം 16 അടി നീളം വരുന്നു, 12 അടി വീതി വരുന്ന, സീലിംഗൊക്കെ വാൾനട്ട് കളറിട്ട് ടോപ്പൊക്കെ ഗ്രേ കളർ ഷീറ്റൊക്കെ ഉപയോഗിച്ചിട്ട് ഫ്രെയിം വർക്ക് ചെയ്ത് നമ്മുടെ നോർമലൊക്കെ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ കുറച്ചും കൂടെ ഒതുങ്ങിയ രീതിയിലുള്ള പോർച്ച്, കറക്റ്റ് നമുക്കൊരു കാറ് എടുത്തിടാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടുത്തെ പോർച്ച് നമ്മൾ മേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതാണ് ആ മനോഹരമായ വീട്. ഇവിടെ ഇവർക്ക് ഏകദേശം ഒരു 2 വണ്ടിയുണ്ട്. നിലവിൽ ഒരു സിവിലിൻ്റെ ഒരു പോർച്ച് വീടിനോട്ട് തന്നെ അറ്റാച്ച് ചെയ്ത് തന്നെ ഉണ്ട്. എന്നാൽ അത് 2 വാഹനമുള്ളതുകൊണ്ട് ഇതിപ്പം ഒരു പുതിയ വാഹനം MG comet എന്ന് പറഞ്ഞ ഒരു വാഹനം എടുത്തിരുന്നു, മറ്റൊരു വാഹനം കൂടെ ഉണ്ട്. അപ്പം ആ വാഹനം ഇടാൻ വേണ്ടിയിട്ട് മറ്റൊരു പോർച്ച് സൈഡിൽ വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മളെ വിളിച്ച് നമ്മൾ ആ പോർച്ച് ഇവിടെ പണിത് ഫിനിഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നോക്കൂ ഗൈസ്, ഇതാണ് നമ്മൾ പണിത് തീർത്ത പോർച്ച്. ഇതിൻ്റെ നീളം വരുന്നത് ഫ്രണ്ട് ടു ബാക്ക് 16 അടി, വിഡ്ത്ത് വരുന്നത് 12 അടി വീതിയാണ് വരുന്നത്. ഇതിനകത്ത് പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് ഒരു കാറ് കയറി കിടന്നു കഴിഞ്ഞാൽ ഡോറൊക്കെ തുറന്ന് നല്ല അടിപൊളിയായിട്ട് ഇറങ്ങാൻ പറ്റും. ഇത് ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ 6 ഇഞ്ചിൻ്റെ ഒരു ബോർഡർ ഫ്രെയിം സെക്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന് താഴെ വരുമ്പോഴത്തേക്കിന് വാൾനട്ട് എന്ന് പറയുന്ന കളർ, ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോണം. ഒരു പ്രത്യേക കളറാണ്, പ്രത്യേക രസമാണ്, കുറച്ചുകൂടെ ഡാർക്ക് ഷെയ്ഡാണ് ഈ ഒരു സീലിങ്ങിൻ്റെ കളറിന് വരുന്നത്. ഒരു വുഡൻ ടൈപ്പിൽ പറഞ്ഞാൽ നമ്മൾ ഒരു നാച്ചുറാലിറ്റി കുറച്ചും കൂടെ ഫീൽ ചെയ്യിക്കുന്ന ഒരു കളർ കോമ്പിനേഷനാണ് ഇതിന് വരുന്നത്. ഇതിട്ട് കഴിഞ്ഞാൽ തന്നെ ഒരു ലൈറ്റ് കളറ്, അല്ല കുറച്ച് ഡാർക്ക് കളർ, പിന്നെ അതിൻ്റെ കൂടെ ഒരു രാത്രിയൊക്കെ ആകുമ്പം നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. 12 വോൾട്ടിൻ്റെ വാം വൈറ്റ് എന്ന് പറയുന്ന സെഗ്മെൻറ്റിൽ പെടുന്ന ലൈറ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ആ ലൈറ്റ് കൊടുത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ രാത്രിയൊക്കെ അതീവ നല്ല രസമാണ്, നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. പിന്നെ വരുമ്പോൾ നമ്മൾ 4 ഇഞ്ചിൻ്റെ പില്ലർ സെക്ഷൻ നമ്മൾ കോമൺ ആയിട്ട് എല്ലാ പോർച്ചിനും നമ്മൾ കൊടുക്കാറുള്ളതാണ്. 100 mm by 100 mm അതാണ് സൈസ് വരുന്നത്. പിന്നെ ഇടയ്ക്ക് വന്നിരിക്കുന്നത് ഞങ്ങൾ 3/4 ഇഞ്ചിൻ്റെ ഒരു ട്യൂബ് സെക്ഷൻ റൗണ്ട് പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് പൈപ്പ് ഇങ്ങനെ സ്ട്രൈപ്പ് ഡിസൈൻ മുകളിൽ താഴോട്ട് രണ്ട് സൈഡിലുമായിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മുമ്പോട്ട് നമുക്ക് ഏകദേശം ഒരു 6 അടിയോളം പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഫ്രണ്ടിൽ തൂണ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് 6 അടിയോളം പ്രൊജക്റ്റ് ചെയ്താണ് ഈ വർക്ക്. ബാക്കിൽ പില്ലർ നിർത്തിയിരിക്കുന്നത്. പില്ലർ തമ്മിൽ വന്നിരിക്കുന്ന അകലം ഏകദേശം ഒരു 10, 9.5 10 അടിയോളം ഗ്യാപ്പ് ഇട്ട് നമ്മളിങ്ങനെ നിർത്തി. അത് വീടിൻ്റെ കോർണർ തന്നെ ആയതുകൊണ്ട് നല്ല ഒതുക്കമുള്ളൊരു പോർച്ചായിട്ട് തന്നെയാണ് അത് ഫീൽ ചെയ്യുന്നത്. അത് വളരെ മനോഹരമാണ് നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ. അപ്പം ടോപ്പ് സൈഡിൽ വന്നിരിക്കുന്നത് ഗ്രേ കളറിൻ്റെ ഒരു ഷീറ്റിൻ്റെ സെഗ്മെൻ്റാണ് വന്നിരിക്കുന്നത്. അത് നല്ല ക്വാളിറ്റി ഉള്ള, നമ്മൾ ഉപയോഗിക്കുന്നതൊക്കെ 0.40 സൈസ് കനം വരുന്ന ഷീറ്റാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ബോട്ടം സൈഡിലേക്ക് വരുമ്പോഴത്തേക്കിന് അവിടെ വരുന്ന 0.37 mm thickness വരുന്ന സീലിങ്ങിൻ്റെ ഷീറ്റ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതി വെച്ച് നോക്കുമ്പോൾ ഏറ്റവും മനോഹരമായി തന്നെ നമുക്കത് വർക്ക് ചെയ്ത് തീർക്കാൻ പറ്റി എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വർക്കിൻ്റെ വീഡിയോ അല്ലെങ്കിൽ ഈ വർക്കിൻ്റെ സെഗ്മെൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റിൽ കൂടെ അറിയിക്കുക. നിങ്ങൾ ചെയ്യുന്ന എല്ലാ സഹകരണത്തിനും നന്ദി. fabtechിൻ്റെ വളർച്ചയിൽ നിങ്ങൾ എപ്പോഴും കൂടെ നിൽക്കുന്നുണ്ട്. അത് ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് നന്ദിയും കടപ്പാടും എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും ഉണ്ട്. അപ്പോൾ നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് വീണ്ടും അടുത്തൊരു സൈറ്റിലെ സെഗ്മെൻറ്റുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെയും സൈനിങ് ഓഫ് പറയുന്നു aby joseph, fabtech മീഡിയയ്ക്ക് വേണ്ടി.